പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും, ഇതിൻ്റെ ഉപകാരികളും സഹകാരികളുമായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഇതുവരെയും കാണിച്ച നല്ല മനസ്സിന്, ഇത് കേൾക്കുവാനും മറ്റുള്ളവരിലേക്ക് ഇത് പകർത്തുവാനും കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടെ ഒത്തിരി സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകൾക്കുമായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങളായിരിക്കുവാൻ അവിടുന്ന് കൃപ തരണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും അനുഗ്രഹങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. കർത്താവേ, ഒരു ശുശ്രൂഷ അതതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുവാൻ നാഥാ നീ കൃപ നൽകണമേ. യേശുവിൻ്റെ സ്നേഹത്തിൽ, യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ഈ ഭൂമിയിൽ ആയിരിക്കുന്നിടത്തോളം കാലം ക്രിസ്തുവിനോട് ചേർന്ന് ചിന്തിക്കുവാനും ക്രിസ്തുവിനോട് ചേർന്ന് പ്രവർത്തിക്കുവാനും കൃപ നൽകണമേ. ഈ വചനം അനേകരിലേക്ക് എത്തിക്കുവാൻ കൃപ നൽകണമേ. ഇത് കേൾക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒത്തിരി അനുഗ്രഹങ്ങൾ അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ആ അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ സ്വീകാര്യരാകുവാൻ, ആ വാഗ്ദാനം ഞങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം അവിടുത്തെ കൃപ ഞങ്ങൾ നൽകി ഞങ്ങളുടെ പാപങ്ങളെ ഉപേക്ഷിക്കുവാൻ തക്കവണ്ണമുള്ള സകല നന്മകളും സകല കൃപകളും ഐശ്വര്യങ്ങളും ചൊരിയണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യേശുക്രിസ്തു നമ്മളെ അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് നമ്മെ മോചിപ്പിച്ച് അവിടുത്തെ പ്രിയപുത്രൻ്റെ രാജ്യത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു എന്ന കൊലോസ്യ ലേഖനം 1:13 മുതലുള്ള വാക്യങ്ങളിലാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. അപ്പോൾ ഒന്ന്, ഇന്നലെ നമ്മൾ ധ്യാനിച്ചു യേശു ദൈവപുത്രനാണ്. ഇന്നലകളിൽ നമ്മൾ ധ്യാനിച്ച യേശു ദൈവപുത്രനാണ്. സക്കായിയെ ദൈവരാജ്യത്തിലേക്ക് ചേർത്തു. നഷ്ടപ്പെട്ടു പോയതിനെ, കാണാതെ പോയതിനെ കണ്ടെത്തുവാനാണ്. അന്നുവരെയും സക്കായിയിലുള്ള നന്മ, സക്കായി കൊള്ളരുതാത്തവനും ചുങ്കക്കാരനും പാപിയുമാണെന്ന് അന്നത്തെ ആത്മീയ മണ്ഡലത്തിലെ ആചാര്യന്മാർ മുദ്രകുത്തി അവനെ തള്ളിക്കളഞ്ഞപ്പോൾ സക്കായിയുള്ള നന്മ കണ്ട യേശു, സക്കായി പാപിയും കൊള്ളരുതാത്തവനുമാണെന്ന് ലോകം പറയുമ്പോഴും അവൻ്റെ ഉള്ളിൽ നന്മയുണ്ടെന്നും അവൻ്റെ കൂടെ ഞാൻ വസിച്ചാൽ അവൻ പൂർണ്ണ മനുഷ്യനായി പൂർണ്ണ ദൈവമായി തീരുമെന്ന് യേശുവിന് തോന്നിയതുകൊണ്ട് അവനോട് നീ ഇറങ്ങി വരിക, നിൻ്റെ വീട്ടിൽ എനിക്ക് താമസിക്കേണ്ടിയിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ അവനെ നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തുവാൻ, കാണാതെ പോയതിനെ കണ്ടെത്തുന്ന യേശുവിനെയാണ് പ്രിയമുള്ളവരെ ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടത്. ഇന്ന് അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ മോചിപ്പിച്ച് അവിടുത്തെ പ്രിയപുത്രൻ്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. ഇതാണ് കൊലോസ്യർ 1:13. തുടർന്ന് വായിച്ച് നമുക്ക് അല്പസമയം ധ്യാനിക്കാം. പ്രിയമുള്ളവരെ, അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യ ജാതനുമാണ്. ശ്രദ്ധിക്കണം, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനുമാണ്. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ. അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. അവൻ സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസ്സാണ്. അവൻ എല്ലാറ്റിൻ്റെയും ആരംഭവും മരിച്ചവരിൽ നിന്നുള്ള ആദ്യ ജാതനുമാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവൻ പ്രഥമ സ്ഥാനീയനായി. എന്തെന്നാൽ അവനിൽ സർവസമ്പൂർണതയും നിവസിക്കണമെന്ന് ദൈവം തിരുമനസ്സായി. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ഹാലേലുയ്യ, ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നമ്മൾ ദൈവത്തിൻ്റെ സമ്പൂർണതയിലേക്ക് പ്രവേശിക്കുകയാണ്. യേശുക്രിസ്തുവിനെ ദൈവപുത്രനായി അംഗീകരിക്കുന്നത് വഴി അവൻ്റെ കീഴിലാണ് ബാക്കി സകലതും. എവിടെയൊക്കെ? സ്വർഗത്തിലും ഭൂമിയിലും ദൃശ്യവും അദൃശ്യവുമായ, കാണുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിലും സകലവും സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ അവനിലൂടെയും അവനു വേണ്ടിയുമാണ്. എന്ന് പറഞ്ഞാൽ അവനിലൂടെ അല്ലാതെ രക്ഷയില്ല എന്ന് പറയുകയാണ്.
രക്ഷയില്ല. രക്ഷ മനുഷ്യന് സമാധാനവും സ്വസ്ഥതയും കിട്ടണമെങ്കിൽ അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി മാത്രമേ ഉള്ളൂ എന്നാണ്. സമാധാനം സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കാരണം എന്താണ്? നാം ഈ ഭൂമിയിൽ ഏതെല്ലാം വഴി സഞ്ചരിച്ചാലും സമാധാനം പൂർണ്ണമാകുകയില്ല. നമ്മൾ ചിന്തിച്ചു നോക്കുക, നമുക്കെവിടെയൊക്കെ സമാധാനമുണ്ടാകാൻ വേണ്ടി നമ്മൾ പോയി, ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തിട്ട് സമാധാനമുണ്ടായി എന്ന് ചിന്തിക്കുക. ഇന്നും സമാധാനമില്ലയോ? നീ ക്രിസ്തുവിലേക്ക് വരിക. ക്രിസ്തുവിലേക്ക് ചുമ്മാ വന്നാൽ പോരാ. ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണെന്നും അവൻ എനിക്ക് വേണ്ടി കാൽവറിയുടെ നെറുകയിൽ മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ട് അവൻ്റെ രക്തം മുഴുവൻ ഇറ്റിറ്റ് വീണ് എന്നെ വീണ്ടെടുത്തതാണ്, അവൻ്റെ രക്തത്താലാണ് എനിക്ക് സമാധാനം എന്ന് തിരിച്ചറിയാം. നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ അതാണ്. സെവൻത് എഫ്രൈമിൻ്റെ മെമ്മറ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനികൾ ഓർത്തഡോക്സുകാരൊക്കെ വൈകുന്നേരങ്ങളിൽ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ സുത്താറ പ്രാർത്ഥന ഇങ്ങനെ പാടുന്നുണ്ട്: രാവിലെ ഉറങ്ങുമ്പോൾ അരികിൽ കാവലെനിക്കായി തിരുരക്തം, നിന്നുടെ രൂപത്തിനു സദാ നീ വിടുതൽ തന്നിടണമേ. യേശുവെ ജീവനിരിക്കും നിൻ ദിവ്യശരീരം തിന്നതിനാൽ നാശമുദിക്കുന്ന ആഗ്രഹമൻ ചിത്തമതിൽ തോന്നിടരുതേ. നിന്റെ ജീവനുള്ള ശരീരം ഞാൻ ഭക്ഷിച്ചതിനാൽ എന്നെ നശിപ്പിക്കുന്ന ഒന്നും എൻ്റെ മനസ്സിൽ തോന്നരുത്. നിങ്ങൾക്ക് രക്ഷയില്ലാന്ന് നിങ്ങൾ തോന്നുന്നോ? നിങ്ങൾ സമാധാനമില്ലാത്ത അവസ്ഥയിലാണോ? നിങ്ങൾ സത്യകുമ്പസാരം, നിങ്ങളുടെ പാപങ്ങളേറ്റു പറഞ്ഞ് സത്യകുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന അനുഭവിക്കുക, സ്വസ്ഥമായി കിടന്നുറങ്ങും. രാത്രി ഉറക്കം കിട്ടാൻ നീ ഒരു മദ്യവും കഴിക്കണ്ട. നീ പാപമേറ്റു പറഞ്ഞത് നീ വിശുദ്ധ കുർബാന അനുഭവിക്കുക. യേശുവേ, ജീവനിരിക്കുന്ന നിൻ്റെ ശരീരം തിന്നതിനാൽ നാശമുദിക്കുന്ന ആഗ്രഹമൊന്നും എൻ്റെ ചിത്തത്തിൽ, എൻ്റെ മനസ്സിൽ തോന്നരുത്. കാരണം എന്താണ്? ഞാൻ രാത്രി ഉറങ്ങുമ്പോൾ നിൻ്റെ രക്തം എനിക്ക് കാവലാണ്. ഈ ഒരു വിശ്വാസം, ഈ ഒരു ഏറ്റുപറച്ചിൽ ഇതുണ്ടാകണം. ഇതുണ്ടാകാതെ യാക്കോബറ്റുകാരനോ ഓർത്തഡോക്സുകാരനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സഭക്കാരനോ, ഞാൻ അങ്ങനെ പറയണതാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സഭകളിലൊക്കെ പിന്നെയും പ്രൊട്ടസ്റ്റൻ്റ് നവീകരണ സഭകളിലൊക്കെ അവരൊക്കെ യേശു ക്രിസ്തുവിനെ രക്ഷകനാഥനുമായിട്ട് ശക്തമായി ഏറ്റുപറയുകയും വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നവരാ. പാരമ്പര്യം പറയുന്ന ഇടങ്ങളിലാണ് ഇതിൻ്റെയൊക്കെ വളരെ അളവ് കുറവ്.
പണ്ട് ഇസ്രായേൽക്കാരിൽ യഹൂദന്മാർ യേശുക്രിസ്തുവിനെ അവഗണിച്ചതുപോലെ ഈ യേശുക്രിസ്തുവിനെ അവഗണിച്ചു പോയി മധ്യസ്ഥന്മാരിലും ശുദ്ധിമതിമാരിലും വിശുദ്ധ അമ്മയിലൊക്കെ അഭയപ്പെട്ടുകൊണ്ട് അവരെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്താൽ ഞങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള വസ്തുക്കളും സ്വത്തും സമാധാനവും സുരക്ഷിതത്വമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് നേർച്ചയും വഴിപാടും യാഗമൊക്കെ ആയിട്ട് നടക്കുന്ന ഉരുണ്ട് നേർച്ച മുതൽ തൂക്കപ്പാച്ചോറ് നേർച്ച മുതൽ എന്തെല്ലാം നേർച്ചകളുണ്ടോ, കണ്ണ് കാല് കൈക ആള് രൂപം തല എന്നു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോരാതെ വരുമ്പോൾ ഇതിൻ്റെ എല്ലാം ബാക്കി പത്രമായിട്ട് വേറെ പല സ്ഥലത്തും ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നവരുടെയൊക്കെ അടുത്ത് പോയി രക്ഷിക്കണേ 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ. പണ്ടൊരു വല്യമ്മ ഇങ്ങനെ ഗീവർഗീസ് സഹദായുടെ രൂപം വെച്ചിരിക്കുന്ന ആ രൂപക്കൂട്ടിൽ പെരുന്നാളിന് രൂപക്കൂട് തുറന്ന് എല്ലാവർക്കും അതിന് വണങ്ങാനുള്ള അവസരം കൊടുത്തപ്പോൾ ഒരു വല്യമ്മ ഗീവർഗീസ് സഹദായുടെ രൂപത്തിലും മൊത്തി, പാമ്പിനെയും മൊത്തി, കുതിരയുടെ കാലയിലും മൊത്തി എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത് നിന്ന ഇത് കണ്ടുകൊണ്ട് നിന്ന ഇതിന് എല്ലാവരെയും ഇത് മൊത്തി വണങ്ങി പറഞ്ഞു വിടുന്ന അവിടെ നിന്ന ഒരു കൊച്ചച്ഛൻ ചോദിച്ചു, അതെന്താ അമ്മച്ചി ഇത് മൂന്നും മൊത്തി എന്ന് ചോദിച്ചപ്പോൾ ഏതിനാണ് ഗുണിച്ചാൽ ഗുണം കിട്ടുക എന്ന് അറിയില്ലല്ലോ, മൂന്നും രൂപക്കൂട്ടിലല്ലേ ഇരിക്കണമെന്ന് പറഞ്ഞു എന്നിങ്ങനെ പറയുന്നുണ്ട്. തമാശയ്ക്കാണെങ്കിലും യാക്കോബായ ഓർത്തഡോക്സുകാരൊക്കെ ഇങ്ങനെ വണങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാടടച്ച് വെടിവെക്കുകയല്ല കേട്ടോ. ഭൂരിപക്ഷവും ഈ വണക്കത്തിലാണ്, ഭൂരിപക്ഷവും ആഘോഷത്തിലാണ്, ഭൂരിപക്ഷവും പള്ളിയിൽ നടത്തിയ നേർച്ച സദ്യക്ക് നാനാജാതി മതസ്ഥർ വന്ന് കഴിച്ചുപോയി എന്ന് പറയുന്ന പോത്തിൻ്റെ കിൻഡൽ തൂക്കത്തിൻ്റെ ആ വലിയ പ്രമാദിത്വത്തിലാണ് നിൽക്കുന്നത്. ഇത്ര കിലോ ഇറച്ചി സദ്യ നടത്തി എന്ന് പറയുന്ന വലിയ പ്രചാരണത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ ഒരു പെരുന്നാളിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ ശരീരവും യേശുക്രിസ്തുവിൻ്റെ രക്തവും കുടിക്കണമെന്ന് പറഞ്ഞ ഒരുത്തൻ ഒരു പെരുന്നാളിൽ ആഗ്രഹിച്ചു വരുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. പോത്തിറച്ചി വെട്ടി പോത്ത് വെട്ടി സദ്യ നടത്തുമ്പോൾ ഞാൻ എത്ര ദൂരെയാണെങ്കിലും ഞാൻ സദ്യക്ക് വരും. പ്രിയമുള്ളവരെ, യെരൂശലേമിലെ പെരുന്നാളിനും ഇസ്രായേൽക്കാരൻ യഹൂദൻ ഏത് ദൂരെയാണെങ്കിലും അവൻ അവിടെ വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പെരുന്നാളിനാണ് യേശു വിളിച്ചു പറഞ്ഞത്, പെരുന്നാളിൻ്റെ ഒടുക്കത്തെ ദിവസം ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ ആ പെരുന്നാൾ ദിവസം അവിടെ പുരോഹിതന്മാർ വരുന്ന ജനത്തിന് ദാഹജലം കൊടുക്കുമെന്നാ പറഞ്ഞേ. അതിന്റെ പാരമ്പര്യം, എല്ലാവർക്കും ദാഹജലം കൊടുക്കും.
എന്ന് യേശുവിൻ്റെ വീട്ടിൽ നിന്ന് പോലും പെരുന്നാളിനെല്ലാവരും പോയപ്പോൾ യേശു പോയില്ല. എന്നാൽ പെരുന്നാളിൻ്റെ അവസാനത്തെ ദിവസം, യോഹന്നാൻ സുവിശേഷം 7-ാം അധ്യായത്തിൽ പറയുന്നു, പെരുന്നാളിൻ്റെ അവസാന ദിവസം യേശു പെരുന്നാളിന് പോയി ഒരു സ്ഥലത്ത് നിന്ന് വിളിച്ചു പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. അങ്ങനെ കുടിക്കുന്നവന് വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്നത് പോലെ, ദൈവവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ നദി പൊട്ടിപ്പുറപ്പെടും. പ്രിയ സ്നേഹിത, ഞാൻ കുറ്റപ്പെടുത്തിയതോ ആക്ഷേപിച്ചതല്ല. യേശുവെ, ജീവനിരിക്കുന്ന നിന്റെ ദിവ്യ ശരീരം തിന്നതിനാൽ നാശമതിക്കുന്ന ആഗ്രഹം എൻ്റെ ചിത്തമതിൽ തോന്നരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഞാനും നിങ്ങളും ഒരു പെരുന്നാളിന് യേശുവിൻ്റെ രക്തവും ശരീരവും ഭക്ഷിക്കാൻ മെനക്കെടാതെ ദിവസങ്ങളായി പോത്തുവെട്ടാനും ദിവസങ്ങളായി ചണ്ടമേളം കാണിക്കാനും ദിവസങ്ങളായി ലോകത്തിൻ്റെ കൂത്തുകളിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി പണം ചെലവാക്കി, ദിവസങ്ങൾ ചെലവാക്കി, സമയം ചെലവാക്കി ഓരോ പള്ളി ഭരണാധികാരികളും മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കുക, നീ രാത്രി കിടക്കുമ്പോൾ നിനക്ക് സമാധാനം വേണോ? നിന്റെ അരികെ തിരുരക്തമുണ്ടോ എന്ന് നീ വിശ്വസിക്കണം. അത് നിന്നെയും എന്നെയും പഠിപ്പിച്ച പരിശുദ്ധാത്മാവിൻ്റെ കിന്നരമെന്ന് പറയുന്ന സുറിയാനി സഭാപിതാവായ AD 335-നും 400-നും ഇടയിൽ ജീവിച്ചിരുന്ന സെയിന്റ് എഫ്രേം, എഡേസായിലെ വിശുദ്ധ അപ്രേം നമ്മളെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഠിപ്പിച്ചു. യേശുവിൻ്റെ രക്തം അവൻ, അതാ നമ്മൾ വായിച്ചത് കൊലോസ്യ ലേഖനം, പൗലോസ് അപ്പോസ്തലൻ പറയാണ് 1:20, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. കുരിശിൽ ചിന്തിയ രക്തം വഴി. പ്രിയമുള്ളവരെ, ശ്രദ്ധിക്കുക. സക്കേവൂസ് ചോദിച്ചു, തന്നോട് തന്നെ പറഞ്ഞു, എനിക്ക് യേശുവിനൊന്ന് കാണണം, എനിക്ക് യേശുവിനൊന്ന് കാണണം. അവൻ സാഹസപ്പെട്ട് അവൻ ആ സിക്കമോർ മരത്തിൽ കയറി, ആ അത്തിവൃക്ഷത്തിന്മേൽ അവൻ വലിഞ്ഞു കയറി. എന്നാൽ അവൻ്റെ കൊതി, അവൻ്റെ ആഗ്രഹം മറ്റാരും കാണരുത് എന്നും അവൻ വിചാരിച്ചു. ആരെങ്കിലും കണ്ടാൽ അവനെ ആക്ഷേപിക്കും, അവനെ കൂക്കി വിളിക്കും, നിനക്കൊന്നും യേശുവിനെ കാണാനുള്ള യോഗ്യതയില്ലടാ എന്ന് പറയും.
പ്രിയമുള്ളവരെ, നമുക്ക് യോഗ്യതയുണ്ട്. കാരണം അവൻ നമ്മെ അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ച് അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. ആ യേശുവിനെ കാണാനുള്ളൊരാഗ്രഹം വരിക, അന്ധകാരത്തിൻ്റെ പ്രവർത്തനങ്ങളെ മാറ്റുക. പെരുന്നാൾ വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നീതിമാന്മാരുടെ ഓർമ്മ വാഴ്വിനായിത്തീരും. അപ്പോൾ ഏറ്റവും പരമപരിശുദ്ധനായ നീതിമാൻ യേശു ക്രിസ്തുവാണ്. അവനിലൂടെ, അവനിലൂടെ, അവനു വേണ്ടി. നമ്മൾ വായിച്ച വചനം അതാണ്. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനുമാണ്. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. അത് സിംഹാസനങ്ങളാകട്ടെ, ആധിപത്യങ്ങളാകട്ടെ, ശക്തികളാകട്ടെ, അധികാരങ്ങൾ എന്തുമാകട്ടെ, അവനിലൂടെയും അവനു വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാ അധികാരങ്ങളും ദൈവത്തിനു വേണ്ടി, ദൈവം തന്നെയായ ദൈവപുത്രന് വേണ്ടി. അതുകൊണ്ട് എല്ലാ അധികാരത്തെയും അവൻ ഒരു ദിവസം പിടിക്കും. അതുകൊണ്ടാണ് പീലാത്തോസിൻ്റെ വിസ്താര സമയത്ത് പീലാത്തോസ് യേശുവിനോട് പറഞ്ഞു, എനിക്ക് നിന്നെ വിട്ടയക്കാനും നിന്നെ ശിക്ഷിക്കാനും അധികാരമുണ്ടെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയുക എന്ന് പറഞ്ഞപ്പോൾ യേശു യാതൊരു കൂസലുമില്ലാതെ പറഞ്ഞു, മുകളിൽ നിന്ന് അധികാരം നിനക്ക് എൻ്റെ മേൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്നെ വിസ്തരിക്കുന്ന നിനക്കല്ല കൂടുതൽ കുറ്റം, എന്നെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചവർക്കാണ് കുറ്റം. കാരണം ഞാൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തപ്പെട്ടവർ എന്നെ അറിഞ്ഞില്ല. ഞാൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തപ്പെട്ടവർ എന്നെ അറിഞ്ഞില്ല. അതുകൊണ്ട് ഒന്ന് കൊതി, ഒരു കൊതി, ഈ വചനം കേൾക്കുന്ന ഏതെങ്കിലും ഒരു ദൈവ പൈതൽ ഒന്ന് കൊതിക്കുക, യേശുവേ, അറിഞ്ഞ് ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത്, അറിഞ്ഞ് ഒരാരാധനയിൽ പങ്കെടുത്ത് അങ്ങയുടെ തിരുശരീരരക്തങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണമേ. അത് നാളുകൾ കഴിഞ്ഞിട്ടില്ല, ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൊതിക്കുക. അവനെല്ലാണ്, അവന് വേണ്ടിയാണ്. ബാക്കി നീ എന്ത് ഉണ്ടാക്കി വെച്ചാലും എല്ലാം നീ ഇവിടെ ഇട്ടിട്ട് പോകണം, ഇട്ടിട്ട് പോകണം. ഹല്ലേലൂയ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, അങ്ങ് ദൈവത്തിൻ്റെ പുത്രനാണ്. അങ്ങ് ഞങ്ങളെ അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് വിമോചിപ്പിച്ച് അവിടുത്തെ പ്രിയപുത്രനായ ദൈവപുത്രൻ്റെ രാജ്യത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു എന്ന് ഇന്ന് ഞങ്ങൾ ധ്യാനിച്ചു. ദൈവമക്കളാകാനുള്ള കഴിവ് നൽകിയെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ഞങ്ങളിലുള്ള എല്ലാ അന്ധകാരവും വിട്ടുപോകാൻ അങ്ങ് ഞങ്ങളെ തേടി വന്നു. അങ്ങ് മനുഷ്യനായത് എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങ് ദൈവപുത്രനായിട്ടും മനുഷ്യനായത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരം കിട്ടി, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, എന്നെ ദൈവമാക്കാൻ, അവനിൽ എന്നെ ചേർത്ത് വെക്കാൻ, കാട്ടൊലിവായ എന്നെ നാട്ടൊലിവിനെ ശാഖ, സ്വാഭാവിക ശാഖയെ വെട്ടിമാറ്റി കാട്ടൊലിവായ എന്നെ നാട്ടൊലിവിൽ ചേർത്ത് വെച്ച് ചേർത്തു. യേശു ക്രിസ്തുവിൻ്റെ പരമപരിശുദ്ധിയിലേക്ക് മഹാപാപിയായ എന്നെ ഒട്ടിച്ചു ചേർത്തു. ഹല്ലേലൂയ, സ്തോത്രം. നന്ദിയോടെ സ്തുതിക്കുന്നു ദൈവമേ. കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ഈ തിരിച്ചറിവ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ കേൾവിക്കാരെ എല്ലാ മക്കളെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തോട് ആരെങ്കിലും എതിർക്കുകയോ ഈ വചനത്തോട് ആരെങ്കിലും മറുതലിക്കുകയോ ചെയ്യുന്നെങ്കിൽ അവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരും അതങ്ങനെ എതിർക്കുകയോ മറുതലിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, എതിരഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഈ സത്യദൈവത്തിൻ്റെ ആ വെളിച്ചം കിട്ടാതെ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നതിന് വേണ്ടി ഉള്ളതുകൊണ്ടാണല്ലോ കർത്താവേ. അതുകൊണ്ട് അവരെയും അന്ധകാരത്തിൽ നിന്ന് മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും എല്ലാ കേൾവിക്കാർക്കും നൽകണമേ. ബലഹീനനായി എന്നെയും ഈ ശുശ്രൂഷയിൽ നിർത്തിയതിനായി സ്തോത്രം. അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. ഇത് അനേകരിലേക്ക് പകരുവാൻ, അനേകരെ ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമേ. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും നേരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.